ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതാ നമ്മൾ രാവിലെ തന്നെ കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ വിട്ടു. പിന്നെ നമ്മൾ ഇന്ന് കറി വെക്കാൻ പോണത്, അപ്പോൾ ഞാൻ വേസ്റ്റ് ഇട്ടിട്ടുണ്ടായ ഒരു കുമ്പളവള്ളി കേട്ടോ അത്. അപ്പോൾ അതിൽ നിറയെ കൊളുന്തില ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാനൊന്നും ആലോചിച്ചില്ല, കണ്ടപ്പോൾ കൊതിയായി വേഗം അങ്ങോട്ട് കയറി പൊട്ടിച്ച് നല്ല ചുടുവെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി അടിപൊളിയാക്കി പിച്ചി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് ചെറുതായിട്ട് നമുക്കൊന്ന് പരിപ്പ് കുറച്ച് ചേർത്തിട്ട്, കുറച്ച് തേങ്ങയും കുറച്ച് പരിപ്പും ചേർത്തിട്ട് നമുക്ക് അടുപ്പിൽ തന്നെ വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഇതാ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ റെനിഷ്മോൾക്ക് നേരത്തെ കൊണ്ടുപോകണ കാരണം ചോറ് ഇന്ന് നേരത്തെ എപ്പോഴും നേരത്തെ തന്നെ വെക്കുക. കറി അപ്പോൾ ഇടയ്ക്ക് നേരത്തെ വെക്കും, ഇല്ലെങ്കിൽ മെല്ലെ വെക്കും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ അവൾക്ക് ഉള്ളി വാട്ടി മുട്ട പൊരിച്ചതും ചോറൊക്കെ ആക്കി കൊടുത്തു സ്കൂളിലേക്ക്. അപ്പോൾ ഞാൻ കുറച്ച് ഇലക്കറി ഇടയ്ക്കിടയ്ക്ക് എനിക്ക് കുറച്ച് ഇങ്ങനെ ഇലക്കറികളൊക്കെ കഴിക്കണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒന്നല്ലെങ്കിൽ മുരിങ്ങ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ, ഇതൊക്കെ നമുക്ക് എപ്പോഴെങ്കിലും ഇല്ലേ നമുക്ക് നമ്മുടെ തൊടിയിൽ നിന്നൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ എപ്പോഴൊന്നും കിട്ടില്ല, വല്ലപ്പോഴും കിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ കുമ്പളങ്ങ വള്ളി, മത്തന്റെ ഇലയൊക്കെ, കുമ്പളങ്ങന്റെ ഇലയൊക്കെ. അപ്പോൾ ഇന്ന് ഇത്തിരി നല്ല കൊളുന്ത് കുമ്പളങ്ങന്റെ ഇല കിട്ടിയപ്പോൾ ഒന്ന് ഇത്തിരി ജസ്റ്റ് പരിപ്പിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അടുപ്പൊക്കെ കത്തിച്ച് മൺചട്ടിയിലാക്കി പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നമുക്ക് പരിപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഇലയിട്ട് പിന്നെ തേങ്ങയും കുറച്ച് തേങ്ങ, ഒരു വെളുത്തുള്ളിയും കുറച്ച് ജീരകവും അരച്ചിട്ട് ഇതിലേക്ക് ചേർത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് എല്ലാവർക്കും വെക്കാൻ അറിയാമല്ലോ. അപ്പോൾ ഞാൻ അതിന്റെ റെസിപ്പിയൊന്നും കാണിക്കണില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മളത് താളിച്ചിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇലക്കറികളൊക്കെ കഴിക്കുന്നത് നല്ലതല്ലേ ശരീരത്തിന്. അങ്ങനെ ഇതാ നമ്മൾ അതൊക്കെ ഒന്ന് അടുപ്പിൽ റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ മുട്ട കേട്ടോ വറുക്കണത്. അപ്പോൾ അതിലേക്ക് റിയാസ്കാക്ക് മുട്ട മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരു 4 മുട്ട എടുത്തിട്ട് ഉള്ളിയൊക്കെ ഒന്ന് ചിക്കി പൊരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ മുട്ട ഒന്ന് ഉള്ളി ഒന്ന് വേകാൻ വെച്ചിട്ടുണ്ട്, ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട്. ഇനി അതൊന്ന് അത് ഞാൻ ഗ്യാസിലാട്ടോ വെച്ചിരിക്കണത്. പിന്നെ നമുക്ക് ഗിഫ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വീണ്ടും ഒരു ഗിഫ്റ്റും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വീടിന്റെ അവസാനം അത് കാണിക്കാം കേട്ടോ. എന്തായാലും തന്ന കുടുംബത്തിന് പഠിച്ചോ നല്ലത് മാത്രം വരുത്തട്ടെ അല്ലേ. അങ്ങനെ നമുക്ക് എല്ലാവർക്കും ദുആ ചെയ്യാമല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനധികം കറിന്റെ റെസിപ്പി ഒന്നും കാണിക്കണില്ല, എല്ലാവർക്കും വെക്കാൻ അറിയണ തന്നെയല്ലേ ഇത്.
അപ്പോൾ ഇതാ ഞാൻ ഉള്ളി ഒന്ന് വാട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് മുട്ട ചിക്കി പൊരിക്കുകയാണ് കേട്ടോ.
പിന്നെ ഇതാ
മുട്ട 4 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ റിയാസ്കാക്കും ഉപ്പാക്കും എനിക്കുമാണ് കേട്ടോ. അപ്പം ഉമ്മ ഇവിടെ ഇല്ല, ഉമ്മ രാവിലെ പോയതാണ്. ഉമ്മാക്ക് കണ്ണിന് എന്തോ ചെറിയൊരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ട് കണ്ണ് ഡോക്ടറിനെ കാണിക്കാൻ പോയി കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വരുള്ളൂ. അപ്പത്തിന് ഞാനിന്നാ വേഗം കറിയൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ 2:30 മണിയാകുമ്പോഴത്തേനും നമ്മുടെ ഫാത്തിമാനെയും റജിമാനെയും വിളിക്കാനും പോകണം. അപ്പം റിയാസ്കാക്ക് ചോറ് കഴിക്കാനും വരും. അപ്പോൾ റിയാസ്കാക്ക് ചോറ് കൊടുത്ത ശേഷം പിന്നെ ഞങ്ങൾ രണ്ടാളും അവിടെ പോവുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ അതാ മുട്ടയൊക്കെ അതാ വേഗം റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതാ അപ്പോൾ നമ്മുടെ
കുഞ്ഞു വീഡിയോ വിശേഷങ്ങളൊക്കെ ഇഷ്ടമാവണമെങ്കിൽ എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. പിന്നെ ഇതാ അങ്ങനെ നമ്മുടെ റിയാസ്ക്ക് വന്നിട്ടുണ്ട് കഴിക്കാൻ. അപ്പോൾ ഞാനും റിയാസ്ക്കും പാടെ കഴിക്കുകയാണ് കേട്ടോ. പിന്നെ ഇപ്പാക്കും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ ഞാൻ മുട്ടയിൽ കുറച്ച് ചിക്കൻ്റെ പൊടി ഇടുകയാണ് കേട്ടോ. ലേശം ചിക്കൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നിട്ടു, ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തതാണ്. പിന്നെ ഇതാ നമ്മുടെ കുറച്ച് ചോറും മുട്ട ചിക്കിയതും നമ്മുടെ ഇലക്കറിയൊക്കെ കൂട്ടിയിട്ടൊരു കുറച്ച് ചോറ് കഴിക്കാമെന്ന്.
പണിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് നമ്മുടെ ഫാത്തിമാനി റജിക്കുട്ടനെയൊക്കെ വിളിച്ചിട്ട് വന്നു. ഒത്തിരി നേരം നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇത്തിരി നേരം ഒന്ന് കടന്നിട്ടാ. പിന്നെ അങ്ങനെ എണീച്ചപ്പോഴാണ് പിന്നെ ഒരു കാര്യം, ഒരു കൊറിയറും കൂടി വന്നു. അപ്പോൾ ഇന്നലെ കമൻറ്റിലും ഉണ്ടായിരുന്നു, വല്ല തരികയാണെങ്കിൽ എല്ലാവർക്കും തന്നൂടെ. അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഒരാൾക്കങ്ങ് ഒരാൾക്ക് തന്നില്ല, അൽഹംദുലില്ലാ. നമ്മൾക്ക് അതല്ലേ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മോൾക്കത് നല്ല ഭയങ്കര ഇഷ്ടമായി, റിൻഷി മോൾക്ക്. പിന്നെ അവരയച്ചത് നമുക്ക് എല്ലാ രണ്ടാൾക്ക് ഡ്രസ്സും പിന്നെ രണ്ട് കുട്ടികൾക്ക് മുട്ടായി, അങ്ങനെ മൂന്ന് ഇതാട്ടോ അവർ അയച്ചിരിക്കണത്. പക്ഷെ നമുക്ക് കിട്ടിയത് ഓരോന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കണത്. അപ്പോൾ ഇന്നലെ ഒന്ന് കിട്ടി, ഈ ഇതെന്നും ഒന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് അതും കൂടി ഒന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി വേറെ ഒന്നും കൂടി വരാനുണ്ട് കേട്ടോ. അപ്പോൾ മൂന്നെണ്ണമാണ് അവർ അയച്ചിരിക്കണത്. അപ്പോൾ കിട്ടിയിരിക്കണത് രണ്ടെണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നത് നമ്മുടെ റിൻഷി മോൾക്കായിരുന്നു. പിന്നെ ഇതാ കിട്ടിയിരിക്കണത് നമ്മുടെ ഫാത്തിമാക്കാണ് കേട്ടോ. റിൻഷി മോൾക്ക് അത് കറക്റ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അവൾക്ക് അത്ര അയച്ചത്, നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു അവർ തമ്മിൽ. അപ്പോൾ അവൾക്കാണ് അത് കറക്റ്റ് കേട്ടോ. അപ്പോൾ ഇട്ടപ്പോഴും അവൾക്ക് തന്നെയാണ് കറക്റ്റ്. എനിക്ക് തോന്നി അവൾക്ക് തന്നെ ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ അത് ഇടുന്നതും അതേപോലെ തന്നെ കേട്ടോ ഇടുന്നതെന്ന് പറഞ്ഞു. പിന്നെ നല്ല രസമുണ്ട് കേട്ടോ അവൾക്ക് ഇട്ടപ്പോൾ, കളറും നന്നായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഡ്രസ്സൊക്കെ കുറവാണ് മൂന്നാലാൾക്കും. അപ്പോൾ എന്തായാലും കിട്ടിയതിൽ സന്തോഷം കേട്ടോ. പഠിച്ച എന്താ പറയുക, നമ്മുടെ ആഗ്രഹം പോലെ നമുക്ക് രണ്ട് മൂന്ന് ഫങ്ഷനൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇടാൻ ഇട്ട ഡ്രസ്സ് തന്നെ ഇട്ട് കൊടുക്കണ്ട. അപ്പോൾ എന്തായാലും രണ്ടാൾക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം അല്ലേ. അപ്പോൾ ഇത് ഫാത്തിമാക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതും കൂടി ഒന്ന് നോക്കാം അല്ലേ, ഞാൻ കാണിച്ചു തരാം. നമുക്കിത് അത് ഒന്നും കൂടി നോക്കാം അല്ലേ. നമ്മുടെ ഫാത്തിമാൻ്റെ
എന്താ?
ആ
എന്ത്?
ഹായ്, അടിപൊളി
ഇരിക്കൂ.
അടിപൊളി കണ്ടോ, സൂപ്പർ.
എനിക്കാണ്. ഇത് പാട്ടിക്കിട്ടേര്.
ഫാത്തിമ കിട്ടാ സൂപ്പറായിട്ടുണ്ടാവും കേട്ടോ. കളറ് നല്ല ഇഷ്ടപ്പെട്ടു എനിക്ക്.
എനിക്കാണ്.
അപ്പൊ ആദ്യം നമുക്ക് നോക്കാല്ലേ, രണ്ടും തുറന്ന് നോക്കാം.
ഇത് എനിക്കമ്മ.
ആ അമ്മാൻ്റെ കുട്ടിക്ക് തന്നെ കേട്ടാ. മാഷാ അല്ലാ, പഠിച്ചോനെ തന്ന കുടുംബത്തിന് പഠിച്ച ഇനിയും അവർക്ക് എന്താ പറയുക, തോനെ തോനെ കൊടുക്കട്ടെ. അടിപൊളിട്ടാ സംഭവം. ആ ഇത് മോഡല്, ഇത് മോഡലാണ് കേട്ടോ.
ആരെ മാൽദാത്തുക്കട്ടോ നാല്
വാലക്കെട്ട് ഇത് കോട്ട് മോഡല് കേട്ടാ. ഇത് സൂപ്പർ സൂപ്പർ.
എനിക്ക് ആദ്യം വന്നു.
ആ റജിക്കുട്ടി ആദ്യം ആദ്യം കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇത് നോക്കാട്ടോ നമുക്ക്. ഒട്ടാണ്. ആ അത് ഒട്ട്. അയ്യോ, അപ്പം ഇതും അതേ മോഡൽ തന്നെയല്ലേ, കളറ് മാത്രം വ്യത്യാസം കേട്ടാ.
എനിക്ക് കള്ളുള്ളൂ, എനിക്ക് കള്ളുള്ളൂ,
ബ്ലാക്ക് അതേ തന്നെ കേട്ടാ സംഭവം, അതേപോലത്തെ.
എനിക്ക് കള്ളുള്ളൂ.
ആ നിനക്കില്ലേ റിജിക്കുട്ടി, പാവ റിജിക്കുട്ടി നോക്ക് ഇതാട്ടാ, അതേപോലത്തെ തന്നെ, പക്ഷെ ബ്ലാക്ക് ആണ് എന്ന് മാത്രം. അടിപൊളി. ഫാത്തിമാക്ക് ഇതിട്ട സൂപ്പറായിട്ടുണ്ടാവും കേട്ടോ, വെള്ള ചെയ്തോണ്ട്.
എല്ലാരിക്ക എല്ലാരിക്ക.
ആ റജിക്കുട്ടിക്കാണ് കേട്ടോ അത്. അടിപൊളി.
നീക്ക് ഇത്തിരൊപ്പെ ഇത്തിരോ
ഇപ്പിട് അവൾക്ക് ഇപ്പം തന്നെ ഇടണം അത്ര. നോക്ക് നിക്ക് നിക്ക് കാണിച്ചു തരാം നിക്ക്. അങ്ങനെ ഉണ്ടോ? ഇതിങ്ങനെ ബ്ലാക്കും വൈറ്റും ആയിട്ട് നല്ല രസം, സൂപ്പർ. അപ്പം ഇഷ്ടപ്പെട്ട എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ. അടിപൊളിയായിട്ടുണ്ടല്ലേ, നല്ല ഇഷ്ടപ്പെട്ടു എനിക്ക് കേട്ടോ. ഇനി ഇതും കുറച്ച് വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് റിൻഷി മോളുടെ അളവ് പോലെ തോന്നുന്നു, പക്ഷെ ഇത് ചെറുതാണ്. നമുക്ക് ആ ഇറക്കത്തിനനുസരിച്ച് വള്ളി കുറക്കാനും കയറ്റാനൊക്കെ പറ്റും കേട്ടോ. നമുക്കിവിടെ ക്ലിയർ ഉണ്ടോ? എന്തായാലും അടിപൊളി കേട്ടോ, ബ്ലാക്കും വൈറ്റും.
ഞാൻ കാപ്പി.
പക്ഷെ ഇതിൽ പൂക്കളുണ്ട്. നേരത്തെ തന്നതിൽ പൂക്കളില്ല.
ഹലോ
ഇതിൽ വന്നിട്ട് നല്ല സൂര്യകാന്തി പൂക്കളുണ്ട് അല്ലേ, നല്ല രസമുണ്ട് കാണാൻ.
ഹലോ ആ
എന്തായാലും സൂപ്പറായിട്ടുണ്ട് അൽഹംദുലില്ലാ, മാഷാ അല്ലാ. കുറച്ച് ആ കുടുംബത്തിന് നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് നമുക്ക് ഞാൻ ദുആ ചെയ്യും കേട്ടോ.
ഇല്ല ഇല്ല
അപ്പം നിങ്ങളൊക്കെ അവർക്ക് വേണ്ടി നിങ്ങളും നിങ്ങളുടെ ദുആയിൽ പ്രാർത്ഥന ഒക്കെ ഉൾപ്പെടുത്തുക. അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷമായിട്ടാണ് കിട്ടിയപ്പോൾ. ഇനി ഒന്നും കൂടി വരാനുണ്ട് പറഞ്ഞു. അപ്പം അതിനി ഇന്ന് വരുമോ നാളെ വരുമോ എന്ന് എനിക്കറിയില്ല. അതെന്താണെന്നുള്ളതും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. അന്ന് പറഞ്ഞാൽ എന്തായാലും അടിപൊളി, വേറൊന്നും പറയാനില്ല. അവരെ കൊണ്ടാകുമ്പോൾ അവർ തന്നു. എനിക്കത് പറയാൻ വാക്കുകളില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. എന്താ എങ്ങനെ പറയണം, എന്ത് നന്ദി എങ്ങനെ പറഞ്ഞാലും മതിയാവൂല. നല്ല കളറും ഒക്കെ ഇഷ്ടമായി, രണ്ടാൾക്കും തന്നു. പിന്നെ മക്കൾക്ക് രണ്ടാൾക്കും മുട്ടായി, അങ്ങനെ നാലാൾക്കും ഉള്ളത് എത്തിച്ചിട്ടുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. എന്തായാലും ആ കുടുംബത്തിൽ പഠിച്ച എല്ലാ കുടുംബത്തിന് നിറയെ റഹ്മത്തും ബർക്കത്തും ആയുസ്സും ആരോഗ്യമൊക്കെ ഇട്ട് കൊടുക്കട്ടെ. നമുക്കതല്ല വേണ്ടത്.
തരാനുള്ളൊരു ഇങ്ങനെ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും തരാനുള്ളൊരു മനസ്സും കൂടി ഉണ്ടായിരുന്നല്ലോ നമുക്ക്. അപ്പോൾ എത്ര അവരോട് നന്ദി പറഞ്ഞാലും മതിയാവില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് യൂട്യൂബിൽ നിന്ന് ഒരു 2 3 3 അല്ലേ, 3 മുസല്ലി കമ്മലും ഡ്രസ്സും, അങ്ങനെ 3 ആൾക്കാർ നമുക്ക് 3 സബ്സ്ക്രൈബർ നമുക്ക് മനസ്സറിഞ്ഞ് തന്നിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ, അവർക്ക് എല്ലാവർക്കും പിന്നെ നമ്മുടെ വീഡിയോസ് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ ഫാമിലിക്കും എല്ലാവർക്കും പഠിച്ച അതിനുള്ള പ്രതിഫലം എന്തായാലും തന്നിരിക്കും. നമ്മളെപ്പോലുള്ള പാവങ്ങൾക്കൊക്കെ നിങ്ങളല്ലേ സപ്പോർട്ട്. അപ്പം അതിനുള്ള പ്രതിഫലം എന്തായാലും അള്ള നിങ്ങൾക്കൊക്കെ തരും. ഞാനും എൻ്റെ തുകയിൽ എൻ്റെ ഫാമിലിക്ക് വേണ്ടി ഞാനെന്നും എൻ്റെ തുകയിൽ ഉൾപ്പെടുത്തും കേട്ടോ. എനിക്കിനി പറയാൻ കൂടുതൽ വാക്കുകളൊന്നുമില്ല. നമുക്ക് ഫാത്തിമാക്ക് ഇതൊന്ന് ഇട്ട് നോക്കണം. നോക്കട്ടെ കേട്ടോ, പറ്റിയ ഇട്ട് നോക്കാം, അല്ലെങ്കിൽ ഇട്ടിട്ടൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അസ്സലാമു അലൈക്കും. ഞാൻ പിന്നിടാന്നാ വിചാരിച്ച്, എന്നാലും അവൾക്കൊന്ന് ഇട്ട് നോക്കിയതാട്ടോ. അവൾക്ക് കറക്റ്റ് അളവാണ്, നന്നായിട്ടുണ്ട് കേട്ടോ.
ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. ആ, ഈ കുപ്പായ എടുത്ത് പോയത്.
ഐ പക്ഷെ അവള് എന്താ പറയാ, ശരിക്ക് കാണിക്കണില്ല, അതാണ് സംഭവം. അപ്പം ഞാൻ എന്തായാലും ഇപ്പം തന്നെ ഇട്ട് നോക്കിയിട്ടുണ്ട്.
എന്തിനു?
അപ്പം എന്തായാലും അവൾക്ക് സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മോഡലായി. നിക്ക് ആനെ, നിക്ക്, ഇങ്ങോട്ട് നിക്ക്, ഇങ്ങോട്ട് നോക്ക്.
കേക്കത്തര മമ്മദാക്ക കൊട്ടക്കാട കുഞ്ഞിനാക്കി ആരായും ചെയ്തു.